സ്കൂളുകളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് മാതൃകയിൽ റോഡ് സേഫ്റ്റി കേഡറ്റുകളെയും നിയമിക്കുന്നതിന് പദ്ധതി തയ്യാറാവുന്നു. ഗതാഗത നിയമങ്ങൾ, റോഡ് സുരക്ഷ എന്നിവയുടെ അംബാസഡർമാരാക്കി മാറ്റുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം.
സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് മാതൃകയിൽ സ്കൂളുകളിൽ റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിയാണ് ആരംഭിക്കുന്നത്. ഗതാഗത നിയമങ്ങൾ, റോഡ് സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകി കുട്ടികളെ സുരക്ഷിത യാത്രയുടെ അംബാസിഡർമാരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം മാവേലിക്കര ജോയിന്റ് ആർടിഒയുടെ പരിധിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. 6 മാസത്തെ പരിശീലനത്തിന് ശേഷം പദ്ധതി വിജയകരമാണെന്ന് വ്യക്തമായതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാന തലത്തിൽ പദ്ധതി നടപ്പാക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഗ്രേസ് മാർക്ക് നൽകാനുള്ള ആലോചനയുമുണ്ട്. നവവീഥി, നവസംസ്കാരം, നവകേരളം എന്നതാണ് റോഡ് സേഫ്റ്റി കേഡറ്റിന്റെ മുദ്രാവാക്യം. സ്കൂളുകളിൽ പ്രാഥമിക പരിശോധന നടത്തി താൽപ്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തുകയാണ് ആദ്യഘട്ടം. ഒരു അധ്യയന വർഷം നീളുന്ന പരിശീലനത്തിൽ സിലബസും തയ്യാറാക്കും. റോഡ് സുരക്ഷയ്ക്ക് തന്നെയാണ് മുൻഗണന. റോഡിൽ എങ്ങനെ പെരുമാറണം, ഗതാഗത തടസ്സം ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കും. ലഹരി വിരുദ്ധ പ്രചാരണം, സാമൂഹിക പ്രതിബദ്ധതയോടെയുള്ള മറ്റു പ്രവർത്തനങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തും. റോഡ് സേഫ്റ്റി കേഡറ്റുകൾ രംഗത്തിറങ്ങുന്നതോടെ സംസ്ഥാനത്തെ ഗതാഗത മേഖലയിൽ വലിയ മാറ്റമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എത്ര സ്കൂളുകളിൽ പദ്ധതി വേണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കും. ഒരു സ്കൂളിൽ 40 കുട്ടികളെ വരെ പരിശീലിപ്പിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.